ഹലോ, ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സൺഡേ സൺഡേ അല്ല സാറ്റർഡേ നമ്മൾ എടുത്തു വെച്ചായിരുന്ന വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അന്നാണ് എനിക്ക് സമയം കിട്ടിയുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വീഡിയോകൾ ഇടാനുള്ള സമയമുള്ളൂ. ഒന്നാമത് ആമിക്കുട്ടിക്ക് ഈ ഫോൺ കണ്ട അപ്പോൾ ഫോൺ വേണം. അത് കാരണം ഞാൻ ആമിക്കുട്ടി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അധികം അങ്ങനെ എടുക്കാറുമില്ല ഫോൺ. പിന്നെ അപ്പോൾ സാറ്റർഡേ ആയപ്പോൾ വിചാരിച്ചു ഹോളിഡേ ഒക്കെ അല്ലേ, അപ്പോൾ അന്ന് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അന്ന് എടുത്തു വെച്ചതാണ് കേട്ടോ. എനിക്ക് ഇന്നാണ് ഇപ്പോൾ അത് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയത്. ലോങ് വീഡിയോ, ഷോർട്ട് വീഡിയോ പിന്നെ നമുക്ക് കുറച്ച് സമയത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതൊന്ന് സെറ്റാക്കി എടുക്കാം. അതുപോലെ അല്ലല്ലോ ലോങ് വീഡിയോ. അപ്പോൾ അത് രാവിലെ കിച്ചണിലെ ഡ്യൂട്ടീസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ ചെയ്യാനുണ്ട്. അതിന് മുൻപ് ചേട്ടൻ കടയിൽ പോണതിന് മുൻപ് കോഴിക്കുള്ള ഫുഡ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ അത് കൊടുത്തോളും. അല്ലെങ്കിൽ ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാനത് കൊണ്ട് പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് സെറ്റാക്കി വെക്കുക. നമ്മൾ ചോളപ്പൊടിയാണ് കോഴികൾക്കായിട്ട് കൊടുക്കണത്. അപ്പോൾ കോഴി വളർത്തലിൻ്റെ വീഡിയോ വീഡിയോയിൽ അത് ഡീറ്റെയിൽഡായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിക്കുള്ള ഫുഡൊക്കെ അതേ സെറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. ശനിയാഴ്ച ഇപ്പോൾ ചേട്ടനൊരാഗ്രഹം ബോട്ടിയും കപ്പയൊക്കെ കഴിക്കണം എന്നിട്ടാ. നമ്മളിവിടെ കപ്പന്നൊന്നും അങ്ങനെ പറയാറില്ല. നമ്മളിവിടെ കോമൺ ആയിട്ട് യൂസ് ചെയ്യണ വേർഡ് കൊള്ളി എന്നാണ് കേട്ടോ. നമ്മൾ ഓരോ ജില്ലയിലും ഓരോരുത്തർക്കും ഓരോ വേർഡുകളല്ലേ. നമ്മുടെ ജില്ലയിൽ പറയണ വേർഡുകൾ കേൾക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, മറ്റുള്ള ജില്ലക്കാർക്കൊക്കെ ഒരു കൗതുകമായിട്ട് തോന്നും. അതുപോലെ തന്നെ കേട്ടോ അവർ യൂസ് ചെയ്യണ ഓരോ വേർഡുകൾ നമുക്ക് കേൾക്കുമ്പോൾ വരണത്. അപ്പോൾ ഞാൻ എനിക്ക് രാവിലെ തന്നെ എന്തെങ്കിലും കറിക്കരിയണതിന് മുൻപ് ഞാൻ കത്തിയൊന്ന് മൂർച്ച കൂട്ടും. എനിക്ക് നല്ല മൂർച്ച വേണം കേട്ടോ കത്തിക്കൊക്കെ. അപ്പോൾ ഞാൻ അരം വെച്ചിട്ട് അതൊന്ന് മൂർച്ച കൂട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദോശയ്ക്കുള്ള ചമ്മന്തി സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തക്കാളിയും സവാളയും പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയില്ലേ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് വാടി വരുമ്പോൾ ചീനച്ചട്ടിയിൽ ഇതൊക്കെ ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ അത് കുറച്ച് നേരം മൂടി വെക്കും കേട്ടോ. അത് കഴിഞ്ഞ് അതൊന്ന് വാടി വന്നാൽ മതി. ദോശയ്ക്കുള്ള ചമ്മന്തി അല്ലേ, അപ്പോൾ അതൊന്ന് വാടി വന്നാൽ മതി. അത് ചൂടാറി കഴിയുമ്പോൾ മിക്സിയിൽ ഇട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ ദോശയ്ക്കുള്ള ചമ്മന്തി റെഡി ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ചമ്മന്തിയിൽ കുറച്ച് നാളികേരം ചിരകിയതും കൂടി ചേർക്കുന്നുണ്ട്. നാളികേരം വേണമെന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ ഇവിടെ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഞാൻ ഇവർ ഇപ്പോൾ ഹോളിഡേ കാരണം പിള്ളേർക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പ് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ചമ്മന്തി കുറച്ച് കൂടുതൽ ഇവർ ദോശയൊക്കെ കഴിക്കുമ്പോൾ എടുക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അധികം ആയിക്കോട്ടെ എന്ന് വെച്ച് കുറച്ച് നാളികേരം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ ടൈം ഇരുന്നിട്ടേ വോയിസ് ഓവർ കൊടുക്കാനുള്ള നേരമില്ലാത്തതാണ് ഇപ്പോൾ ലോങ് വീഡിയോസ് അങ്ങനെ ചെയ്യാത്തത്. പിന്നെ ഇപ്പോൾ ആമിക്കുട്ടിക്ക് കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. മറ്റേത് അമ്മാമ്മയുടെ കൂടെ എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളും. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ആൾ എല്ലാവിടെയും ഓടി നടക്കണ ഒരു പ്രായമല്ലേ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അപ്പോൾ ആമിക്കുട്ടിയുടെ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കണ കാരണം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ചോറും കഞ്ഞി കഞ്ഞി വേണ്ടവർക്ക് കഞ്ഞി, ചോറ് വേണ്ടവർക്ക് ചോറൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ചേട്ടന് ചില ദിവസം പലഹാരങ്ങളൊക്കെ രാവിലെ കഴിക്കാൻ നല്ല മടിയാണ്. ചേട്ടന് ചോറ് ആണ് ഇഷ്ടം. പിന്നെ ഞാനിങ്ങനെ പരാതിയും പരിഭവമൊക്കെ പറയുമ്പോൾ ഞാൻ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് നിങ്ങളെന്താ കഴിക്കാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ വല്ലപ്പോഴൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്ക് ഇഷ്ടം ചോറ് കൊടുത്തതാണ്. ചോറ് കൊടുക്കുമ്പോഴാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ ചോറുണ്ണാനാണ് ഇഷ്ടം. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞു. ഞാനിങ്ങനെ കയ്യിൽ കൊട്ട വെച്ചിട്ട് അങ്ങനെ ഊറ്റിയെടുക്കുക ചെയ്യാം. എനിക്ക് മറ്റേ സംഭവം പേടിയാണ്. അങ്ങനെ വാർ എന്തെന്നാ അതിന് പറയുക, വാർപ്പ വാർ എന്താണോ ആ ഒരു സംഭവം എനിക്കറിയില്ല. എനിക്ക് പേടിയാണ് കേട്ടോ അങ്ങനത്തെ സംഭവം. എനിക്കിങ്ങനെ ഊറ്റിയെടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ ദോശമാവ് ദേ ഒരു വട്ടയ ഒരു വട്ടയിൽ മുക്കാൽ ഭാഗമുണ്ട്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ദോശമാവാണ്. അപ്പം ഇന്നത്തെ ഇന്നത്തേക്കുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ കുറച്ച് ബോക്സിലാക്കി വെക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചമ്മന്തിക്കുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് എന്താ പറയുക ചൂടാറിയിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞിട്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് ചിലപ്പോൾ അങ്ങനെ ചൂട് കാരണം ഇങ്ങനെ പൊന്തി പോരുമല്ലോ. പിന്നെ അത് കാരണം അങ്ങനെ റിസ്ക് എടുക്കാറില്ല. ഇത് പിന്നെ ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്ത നെയ്യാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് നമുക്ക് നമ്മൾ പാല് വാങ്ങുന്നുണ്ട്. ഒരു കുപ്പി പാലാണ് ഇവിടെ വാങ്ങണത്. അപ്പോൾ അതിൽ പാട വരണത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. സിമ്പിളായിട്ട്, അത്ര സിമ്പിളാണ്. അപ്പോൾ പാടൊന്നും ഇനി ആരും അരിച്ച് കളയണ്ട കേട്ടോ. ഞാനിത് നമ്മുടെ അമ്മൂസ് ചെറുതായിപ്പോൾ ആ ഒരു സമയം തൊട്ട് ഉണ്ടാക്കി തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ അതൊരു അമ്മയിലേക്ക് ആയി എൻ്റെ ജീവിതം. അപ്പോൾ തുടങ്ങി ഉള്ള ഒരു ഇങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. ഉണ്ണിക്ക് പാല് വാങ്ങിച്ചു തുടങ്ങിയപ്പോൾ അന്ന് തൊട്ടേ ചെയ്യണതാണ് കേട്ടോ ഇത്. അപ്പോൾ വീട്ടിൽ ഇങ്ങനെയാണ് നെയ്യൊക്കെ ഉണ്ടാക്കിയെടുക്കണത്. ഇപ്പോൾ ദേ ആമിക്കുട്ടിക്കുള്ള ദോശയാണ് ആദ്യം ചുട്ടെടുക്കണം കേട്ടോ. ആമിക്കുട്ടിക്ക് ഇങ്ങനെ കട്ടിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ദോശകൾ ഇങ്ങനെ കയ്യിൽ പിടിച്ച് കടിച്ച് തിന്നാനാണ് ഇഷ്ടം. കറിയൊന്നും വേണമെന്നില്ല കേട്ടോ ആൾക്ക്. ചമ്മന്തി അങ്ങനെ ചമ്മന്തി എരിയും മമ്മിയെന്ന് പറയും. എന്നാലും ഇന്ന് കുറച്ച് ചമ്മന്തിയൊക്കെ കൊടുത്തപ്പോൾ അതിലൊക്കെ മുക്കി കഴിച്ച് നോക്കിയിട്ടാ. അപ്പോൾ നമ്മൾ നെയ്യിലാണ് ആമിക്കുട്ടിക്കുള്ള ദോശ ഉണ്ടാക്കി കൊടുക്കണത്. ഇതിൻ്റെ മേലെ കുറച്ചിങ്ങനെ നെയ്യൊഴിച്ച് അത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത നെയ്യുടെ ആ മണമൊക്കെ ആമിക്കുട്ടിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ആമിക്കുട്ടിക്കുള്ള ദോശ അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുക. ദോശച്ചട്ടിക്ക് എന്തോ ഒരു ഈ തവയ്ക്കൊരു പ്രശ്നം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ തിന്നായിട്ടുള്ള ദോശ ഉണ്ടാക്കപ്പോൾ പറ്റണില്ല, ചെറുതായിട്ടൊന്ന് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദോശ തവ മാറ്റേണ്ടി വരും. എന്തായാലും ഞാൻ കുറേ പാത്രങ്ങളൊക്കെ കൊടുത്തത് ഇപ്പം ആലോചിക്കുമ്പോൾ അയ്യോ അത്രയൊന്നും കൊടുക്കണ്ടായിരുന്നു. ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴാണ് ഇപ്പം മനസ്സിലാവണത്. ഇങ്ങനെ പഴയ പാത്രങ്ങൾ വെച്ചിട്ട് ഉള്ള പാചകം കുറച്ചൊക്കെ ഉണ്ടല്ലോ നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇനി ഈ ദോശ തവ എന്തായാലും ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കണില്ല. ഇനിയിപ്പോൾ അത് തീരെ ഉണ്ടാക്കാൻ പറ്റാണ്ടാവുമ്പം പുതിയത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടിരിക്കണേ. അപ്പം ഞാൻ ബാക്കിയുള്ളത് കട്ടി ദോശയും അല്ലാത്ത ഒരുവിധം പരത്തി ഇങ്ങനെ അധികം തിന്നല്ലാത്ത ദോശയൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അതിൽ അവർക്ക് ഇഷ്ടമാണ്, പിള്ളേർക്ക് ഇഷ്ടമായി ഈ കട്ടി ദോശ ഇങ്ങനെ കഴിക്കാൻ. ഇങ്ങനെ തട്ട് ദോശ പോലത്തെ ദോശയില്ലേ, അത് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ ആമിക്കുട്ടി ദോശയുടെ മണമൊക്കെ അടിച്ചപ്പോൾ വേണമെന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നിട്ടുണ്ട്. രണ്ടെണ്ണമൊക്കെ ആമിക്കുട്ടിക്ക് ഉണ്ടാക്കിയ ആ ഒരു ഇതില്ലേ ചെറിയ ദോശ, അത് രണ്ടെണ്ണമൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി വേണം മമ്മിയെന്ന് പറഞ്ഞിട്ട് ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടെണ്ണം കഴിക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചു, ഒരെണ്ണം കഴിച്ച് നിർത്തിയിട്ടാൾ. വാരി കൊടുക്കണ പരിപാടിയൊന്നും ആമിക്കുട്ടിക്ക് ഇഷ്ടമല്ല. എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ അത് തൻ തനിച്ച് തന്നെ അങ്ങനെ വാരി കഴിക്കണം. വാരി കൊടുക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ മൂന്ന് പിള്ളേരും അതെ വാരി കൊടുക്കണത് അങ്ങനെ ചെറുതിലേ തൊട്ട് അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറയും, വാരി കൊടുത്തിങ്ങനെ സംതൃപ്തി കിട്ടില്ലേ അമ്മമാർക്ക്. അത് ഇതുവരെ അങ്ങനെ അത്ര കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ ഇതുവരെ. ഒരാൾക്കും ഇവിടെ വാരി കൊടുക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. ആമിക്കുട്ടി അതെ തനിയെ കഴിക്കുള്ളൂ, എന്തെങ്കിലും കുറച്ചേ കഴിക്കുള്ളെങ്കിലും അത് തനിച്ച് വാരി ഇങ്ങനെ കഴിക്കണം കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ എൻ്റെ പിള്ളേരുടെ ഒരു ശീലം. അമ്മൂസും ലേറ്റായിട്ടാണ് എണീറ്റപ്പം ഇന്ന് എവിടേക്കും പോകാനില്ലല്ലോ സാറ്റർഡേ കാരണം. അപ്പോൾ ദേ അമ്മൂസും അച്ചൂസൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അച്ചൂസ് അവിടെ ഡൈനിങ് ടേബിളിൽ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ മമ്മി പ്ലീസ് ഇന്നെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്, ഞാനൊന്ന് എൻജോയ് ചെയ്തിട്ട് ഫുഡ് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ടി വിയുടെ മുന്നിലൊക്കെ വന്നിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു. ഞാൻ രണ്ട് ദോശയും ചമ്മന്തിയും ഒരു കട്ടനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതായിരുന്നു എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞ് ചേട്ടൻ ഇറച്ചി ബോട്ടി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ പിന്നെ എടുത്തില്ല കേട്ടോ, കുക്ക് ചെയ്യണ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ വാഴയിലയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് ഒന്ന് ചൂടാക്കി എടുക്കണുണ്ട് കേട്ടോ, വാട്ടിയെടുക്കണുണ്ട്. ഭയങ്കര ഒരു സ്മെല്ലല്ലേ ഇതിന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അത് കഴിഞ്ഞപ്പോൾ നല്ല പണിയുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ സാറ്റർഡേ. ഈ ബോട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി നല്ലപോലെ ക്ലീനാക്കിയിട്ട് കൊണ്ടുവന്നായിരുന്നു. എങ്കിലും ഞാൻ ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി. പിന്നെ അത് അരിഞ്ഞെടുക്കാൻ കുറേ സമയമൊക്കെ വേണ്ടി വന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ലഞ്ച് കഴിച്ചില്ല അന്ന്. ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ രാവിലെ തന്നെ പോയി ബോട്ടിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ബോട്ടി വെച്ചിട്ട് ഒരു കൊല്ലത്തിന് മേലെ ആയിട്ടാണ്. അങ്ങനെ വല്ലപ്പോഴൊക്കെ വെക്കാറുള്ളൂ. പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്, ചേട്ടനും ഇഷ്ടമാണ്, ഞാനും കഴിക്കും. അപ്പോൾ അപ്പം പിന്നെ ശനിയാഴ്ചയല്ല അവധി ദിവസം കൂടിയല്ലേ, അപ്പോൾ ബോട്ടിയൊക്കെ വെക്കാമെന്ന് വെച്ചിട്ട് ബോട്ടിയും കപ്പ പുഴുക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അമ്മയ്ക്കും ഇഷ്ടമാണ്. പിന്നെ ബോട്ടിയൊന്നും അമ്മ കഴിക്കില്ല, കപ്പപ്പുഴുക്കും ചായയും കൂടി അമ്മയ്ക്ക് കൊടുത്തു. ഞങ്ങൾ ബോട്ടിയും കപ്പയൊക്കെ എടുത്ത് ഞങ്ങളും കഴിച്ചു കേട്ടോ.
അപ്പോൾ ഈ ലഞ്ച് കഴിച്ചിട്ടുണ്ടായില്ല, ഓൾറെഡി നമ്മൾ നേരം വൈകിട്ട് എണീറ്റ കാരണം പിന്നെ ലഞ്ച് പതിനൊന്ന് മണിക്കായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ. പിന്നെ ലഞ്ച് എന്തിനാ കഴിക്കണത്, പിന്നെ ചായ കുടിച്ചു കേട്ടോ. കപ്പ പുഴുക്കും ബോട്ടിയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചു. അപ്പോൾ ഇതായിരുന്നു ശനിയാഴ്ചയിലത്തെ വിശേഷങ്ങൾ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കൃഷിപ്പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോയിലായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇവിടെ മധുരക്കിഴങ്ങില്ലേ, സ്വീറ്റ് പൊട്ടാറ്റോ, അത് ചേട്ടൻ പച്ചക്കറി കടയിൽ പോയപ്പോൾ മുളച്ചിരിക്കണ കണ്ടപ്പോൾ അതെടുത്ത് കൊണ്ട് വന്നു കേട്ടോ. എൻ്റെ ഈ കൃഷിപ്രേമം ആൾക്കറിയാലോ നന്നായിട്ട്. അപ്പോൾ ഞാനത് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ അതിങ്ങനെ നട്ടു കൊടുത്തിട്ട് അതിൻ്റെ വള്ളികളില്ലേ അത് മുറിച്ച് നട്ടിട്ടാണ് ഉണ്ടാക്കുക എന്നൊക്കെ പറയണത്. അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കൃഷി ചെയ്യാൻ പോണേട്ടാ. കൃഷി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു എന്താ പറയുക, ഒരു വീട്ടമ്മയുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ ഉണ്ടാക്കാനുള്ളൊരു ശ്രമം അത്രയായിട്ട് കണ്ടാൽ മതി. പിന്നെ എനിക്ക് ഓൾറെഡി ഈ മണ്ണിൽ കുത്തലും മാന്തലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ ഉള്ളിടത്തോളം കാലം എൻ്റെ അത് അതെൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഇവിടെ പിള്ളേരൊക്കെ എന്നെ ചീത്ത പറയും, മമ്മി വയ്യ, ചില സമയങ്ങളിൽ എന്തെങ്കിലും വയ്യായ ഉണ്ടെങ്കിൽ മമ്മിക്കൊന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ എന്നൊക്കെ ചോദിക്കും എന്നോട്. പക്ഷെ ഒരു ദിവസം ഒരു തൈയെങ്കിലും നട്ടില്ലെങ്കിൽ ഒരു ഭയങ്കര വിഷമമാണ് കേട്ടോ. അതാണ്, അതെന്താ അങ്ങനെയെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, അതങ്ങനെയാണ്. അപ്പോൾ കുറച്ച് ഇന്നിപ്പോൾ രണ്ട് കോവയ്ക്കൊക്കെ കിട്ടിയായിരുന്നു. രണ്ടെണ്ണേ ഉണ്ടായുള്ളൂ. നമ്മൾ പൊട്ടിച്ച് വിളവെടുപ്പിൻ്റെ ആ ഒരു വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൽ മൂപ്പാവാത്തത് രണ്ടെണ്ണം അവിടെ നിന്നായിരുന്നു, അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. അച്ചൂസ് ബോട്ടിയും കൊള്ളിയൊക്കെ കഴിച്ചിട്ട് അവൻ ട്യൂഷന് പോയിട്ട് അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിച്ചു. അപ്പോൾ അമ്മൂസ് വന്നിരുന്നു. അമ്മൂസ് ചോപ്സ്റ്റിക്കൊക്കെ കൊണ്ട് വന്നിരുന്നു. അവൾ വീഡിയോ എടുക്കണത് ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. എനിക്ക് കുന്ത്രാണ്ടം വെച്ച് കഴിക്കാനൊന്നും അറിയില്ല കേട്ടോ. ഞാൻ കുറേ ട്രൈ ചെയ്തു, പക്ഷെ ഞാനത് ഇങ്ങനെ നമ്മുടെ ഈ ഫിംഗേഴ്സ് പിടിക്കണ ഒരു രീതി ശരിയാവണില്ല. അവളത് സിമ്പിളായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അച്ചൂസും കഴിക്കും. എനിക്കിതൊന്ന് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഈ ചൈനീസ് വീഡിയോസൊക്കെ കാണാറുണ്ട്, വ്ളോഗൊക്കെ കാണാറുണ്ട്. അവർ അതിൽ ഇങ്ങനെ കുഞ്ഞു പിള്ളേർ വരെ പിടിച്ച് കാണും, ഇങ്ങനെ കഴിക്കണ കാണുമ്പോൾ ഭയങ്കര ഒരു കൗതുകം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ പറ്റിങ്ങ അതൊന്ന് പഠിച്ചെടുക്കണമെന്നുണ്ട്, വെറുതെ ചുമ്മാ ഒരു രസത്തിന്. അപ്പോൾ ദേ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി എൻ്റെ കുറച്ച് കൃഷികൾ കാണിച്ചു തരാം ഞാൻ. അതിനിടയ്ക്ക് നല്ല മഴ വന്നപ്പോൾ നമ്മുടെ അച്ചുകുട്ടൻ്റെ മഴപ്രാന്താണ് കേട്ടോ. മഴ കണ്ട അപ്പം പ്രാന്ത ചെക്കന്. അപ്പം പറയും, മമ്മി ഞാൻ മഴയത്ത് കുളിക്കട്ടെ, മഴയത്ത് കളിക്കട്ടെ, പിന്നെ ഒരു സ്വൈര്യം മനുഷ്യന് തരില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, തല നനയ്ക്കാണ്ട് നീ എന്ത് സർക്കസ് വേണമെങ്കിലും കാണിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ ദേ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് മഴയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവൻ കളിക്കാൻ പോയാൽ അത് ആമിക്കുട്ടി ചുമ്മാ ഇരിക്കില്ലേ, ആമിക്കുട്ടി ഇങ്ങനെ കുടയും പിടിച്ച് പിന്നാലെ ഇറങ്ങും. വല്ല പനിയൊക്കെ പിടിച്ച് വന്നാൽ നമ്മൾ തന്നെ കഷ്ടത്തിലാവില്ലേ എന്ന് പറഞ്ഞാൽ ഈ പിള്ളേർക്ക് മനസ്സിലാവില്ല. മഴ കണ്ടു കഴിഞ്ഞ് ഇവനൊരു ഭ്രാന്താട്ടാ. അപ്പോൾ ദേ അവൻ മഴയത്ത് കുടയൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നാലെ ദേ ആമിക്കുട്ടി ചെറുത് അതും നടക്കുന്നുണ്ട് കേട്ടാ. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ സ്വീറ്റ് പൊട്ടാറ്റോ. അപ്പോൾ അത് വള്ളിയൊക്കെ ആയിട്ട് മുറിച്ച് നട്ട് നോക്കണം, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. പിന്നെ അതേ പയറൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതൊരു സന്തോഷം. കീടങ്ങളൊന്നും ആക്രമിച്ചില്ലെങ്കിൽ പയർ കൂടുതലൊക്കെ കിട്ടുമെന്ന് വിചാരിക്കണം. എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കൃഷികളിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കൃഷിയാണ് കേട്ടോ പയർ കൃഷി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ സൺഡേ അല്ല സോറി സാറ്റർഡേ വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വ്ളോഗൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thank you.